എന്താ മനുഷ്യ, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ?
ഒന്നുമില്ല, നീ പോയി കിടന്നു.
എന്താ പ്രശ്നം? കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
ആലോചിച്ചിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല.
ഉം, സമാധാനം പോവാനേ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഇതിപ്പോ അഞ്ചാമത്തെ ഇൻസിഡന്റാ, അതും ആറു മാസത്തിനുള്ളിൽ. നല്ല പ്രഷറുണ്ട്.
നിങ്ങൾ എന്തിനാ പ്രഷർ എടുക്കുന്നേ? കേസുമായി മുന്നോട്ട് പോകാൻ അവര് തയ്യാറാകാത്തോണ്ടല്ലേ? പിന്നെ പോലീസ് എന്ത് ചെയ്യാനാ?
അതൊക്കെ ശരിയാ, കേസാവുന്നില്ലെന്നല്ലേ ഉള്ളൂ. ക്രൈം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എൻക്വയറി ആണെങ്കിൽ എങ്ങും എത്തുന്നുമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തായാലും തോറ്റു പിന്മാറാൻ ഞാനില്ല. എവിടെന്നെങ്കിലും ഒരു ഓപ്പണിംഗ് കിട്ടാതിരിക്കില്ല.
നോക്കിയിരുന്നോ, അപ്പോഴേക്കും അവൻ രാജ്യം വിട്ടു കാണും.
എല്ലായിടത്തും ഈ ഭാര്യമാരെ പ്രശ്നം.
അതിന് ഞാൻ എന്ത് ചെയ്തു?
നീ അടക്കമുള്ള പെണ്ണുങ്ങളുടെ വിചാരം ഈ ഭർത്താക്കന്മാരൊക്കെ പോങ്ങന്മാരാണെന്നാ. അതാണ് കണ്ടവന്മാരൊക്കെ പിന്നാലെ നടന്നിട്ട് പോയി പ്രശ്നങ്ങളിൽ ചാടുന്നത്.
ഓഹോ, അപ്പൊ ഞാൻ ആ ടൈപ്പാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്നെ സംശയമാണല്ലേ?
ഏ ഏ എന്റെ ചക്കരേനെ ഞാൻ സംശയിക്കൂ? നീ എന്റെ പൊന്നല്ലേ.
കൂടുതൽ സോപ്പൊന്നും വേണ്ട, കാര്യം കാണാൻ അങ്ങോട്ട് വാ, അപ്പൊ ശരിയാക്കി തരാം.
അല്ല, ഞാൻ പറയട്ടെ.
അടുത്ത കുരിശ്.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്.
വാ. അല്ല, ഈ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചേ?
ആവശ്യം എൻ്റെ ആയി പോയില്ലേ? നീ അങ്ങനെ ഒരു പണി തന്നിട്ടാണല്ലോ പോയത്.
അത് പിന്നെ എൻ്റെ സിറ്റുവേഷൻ
എന്ത് സിറ്റുവേഷൻ? അത് എന്റെ മുമ്പിൽ പറുതിയിട്ട് നടക്കേണ്ടതാ ഇപ്പൊ എന്റെ സിറ്റുവേഷൻ. ദേഹത്ത് പാട് വീഴാത്ത ഒരു സ്ഥലം പോലും ബാക്കിയില്ല.
അതായിരുന്നോ?
എന്താ
ട്രീസയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? കേട്ടിട്ടില്ലേ ലവ് ബൈറ്റ്സ്?
നിന്റെ ഒരു ലവ് ബൈറ്റ്സ്? അത് എന്റെ സംശയരോഗത്തെ പറ്റി നിനക്ക് അറിയാവുന്നതല്ലേ? അതിനിടയ്ക്ക് എന്റെ അരഞ്ഞാണാണെങ്കിൽ കാണുന്നുമില്ല.
അറിയാനും കാണുന്നില്ലേ? അതവിടെ പോയി?
എനിക്കറിയില്ല, ഞാൻ ഇന്നാ ശ്രദ്ധിച്ചേ. തോമസ് അറിയുന്നതിന് മുന്നേ എനിക്ക് അതേപോലെ ഒരെണ്ണം വാങ്ങിയിടണം. അതിന് നീ എന്നൊന്ന് സഹായിക്കണം.
ഞാനെങ്ങനെ സഹായിക്കാനാ? എൻ്റെ അടുത്ത് അവിടുന്ന് ഇത്രയും പൈസ.
ഞാൻ നിന്നോടിപ്പോ പൈസ ചോദിച്ചോ? നീ അന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നില്ലേ? അത് നീ മെയിൽ അയക്കാൻ പറഞ്ഞിട്ട് അയച്ചില്ലല്ലോ. നീ ആ ഫോട്ടോസ് ഒന്ന് അയക്കേ. അതിലെ ഡിസൈൻ നോക്കിയിട്ട് ഞാൻ അതേപോലെ ചെയ്യിച്ചോളാം.
അത്രേ ഉള്ളൂ. അതെപ്പോ ചെയ്യുമെന്ന് ചോദിച്ചാ പോരെ.
എന്നാ ഒന്ന് വേഗം ചെയ്യേ.
ഒരു മിനിറ്റ്, ഇപ്പൊ ചെയ്തു തരാം. Attach, send, done.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ഇനി എപ്പോ കാണും?
ആ, അതിയാനെ മേപ്പോട്ട് വിളിക്കാൻ ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അയാളുടെ കാറ്റ് പോയി കഴിഞ്ഞാ പിന്നെ.
കാറ്റ് പോവാനോ? ഞാൻ തോമസിന്റെ പ്രൊമോഷന്റെ കാര്യം ഉദ്ദേശിച്ചത്.
അല്ല അല്ല, അതിനെ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ എന്നും ടൂറിലായിരിക്കുമല്ലോ.
എന്നാലേ എനിക്ക് എൻ്റെ ചക്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എന്തായി എടോ, എന്തായെന്ന്?
ആരോ ഒരാൾ വന്നു പോയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ട്രീസയുടെ അറിവോടെ, അല്ലെങ്കിൽ പക്ക റോബറി. അതറിഞ്ഞതിന് ശേഷമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ.
അവൾ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ളതല്ല, എനിക്ക് ആ സാധനം കിട്ടിയേ പറ്റൂ. ഇനിയിപ്പോൾ അവളുടെ അറിവോടെയാണ് അവൻ അകത്ത് കടന്നിട്ടുള്ളതെങ്കിൽ തനിക്ക് അന്വേഷിക്കാൻ വേറൊരു മഡ്ഡകസൂർ കിട്ടും, അത്ര തന്നെ.
താനൊരു മാതിരി ഭർത്താവ് സ്റ്റൈൽ എടുക്കല്ലേ. ആദ്യം ട്രീസ വന്നിട്ട് സത്യം എന്താണെന്നറിയട്ടെ.
തനിക്ക് എൻ്റെ സീരിയസ്നെസ് അറിഞ്ഞുകൊടുത്തുണ്ടാ? വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്ന സാധനമാണ്. സമയത്തിന് കൊടുത്തില്ലെങ്കിലേ എൻ്റെ തല പോവും. ആ
ആ ഹായ്.
ആ ഹായ് അജയ്, നിങ്ങളിതെപ്പോ വന്നു?
ഞാനില്ലാത്ത സമയത്ത് ആരാടി ഇവിടെ വന്നേ?
ഇവിടെ ആര് വരാൻ? നിങ്ങൾക്കെന്ത് വട്ടായോ? ഇതെന്തു പറ്റി?
അപ്പൊ രൂപക്കൂട്ടി വെച്ചിരിക്കുന്ന പൊന്നും കുരിശ് എവിടെ? തനി ഇറങ്ങി ഓടിയോ?
അ- അത്രേ ഉള്ളോ? അതെന്റെ ലോക്കറിൽ വെച്ചിട്ടുണ്ട്, ഞാനിപ്പോ എടുത്തു തരാം.
ആ എന്നാ എടുത്ത മനുഷ്യൻ.
എന്തേ കാള പറ്റൂന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്നത് തന്നെ പോലെ സംശയരോഗമുള്ള ഭർത്താക്കന്മാരുടെ സ്ഥിരം പരിപാടിയാണ്.
അപ്പൊ കുറച്ചു മുമ്പ് ഇവിടെ ആരോ വന്നുപോയെന്ന് താൻ പറഞ്ഞതോ?
അത് പിന്നെ ഏത് പോലീസുകാർക്കും ഒരു അബദ്ധം പറ്റാറുണ്ടെന്ന് പറയാറുണ്ടല്ലോ.
ആ ആ
ദാ നിങ്ങളുടെ പൊന്നും കുരിശ്.
ആ,
this is fake. സത്യം പറയടി, ആരാടി ഇവിടെ വന്നേ? ഇവിടെ ആരാണ് ഇതെങ്ങനെ സംഭവിച്ചത്?
എന്ത് വട്ടാണോ താനീ കാണിക്കണത്?
എന്താടി ഇത്? എന്താടി ഇത്? നിന്റെ അറിഞ്ഞാണോ ഇത്?
ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കാം അവളോട്.
ഇവിടെ അത്യാവശ്യം മനസ്സിലായില്ലേ?
ലുക്ക് ട്രീസ, അവൻ ആരാണെന്ന് എനിക്കറിയില്ല. അവൻ കാരണം പ്രശ്നം ഉണ്ടാകുന്ന ആദ്യത്തെ ഫാമിലിയല്ല അത്. നിങ്ങളോട് അവൻ കാണിക്കുന്നത് യഥാർത്ഥ സ്നേഹമൊന്നുമല്ല, മോഷണം നടത്താനുള്ള ഒരു സേഫ് ട്രാക്ക് മാത്രമാണ് നിങ്ങൾ. ഇനി മറ്റൊരു കുടുംബത്തിന് ഈ ഗതി വരരുത്. അതുകൊണ്ട് you must help me please.
ഞാൻ പറയാം, Give me some time.
തോമസേ, നിങ്ങളീ കിടന്ന് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് വേണ്ടത് അവനെയാണ്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവളെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാം. വല്ലവൻ്റെ കൂടെ കിടന്നവളെ നിനക്ക് വാരിയിട്ടെന്തിന്? No no Thomas, no.
Sir, Shantanu sir, sir உங்களை தேடி போலீஸ் வந்திருக்கு.
എന്നടാ പോലീസാ?
ஆ.
മാറ്.
ഏയ്, ഇതിനാണോ നീ എന്നെ രാത്രി വിളിച്ചു വരുത്തിയത്? ഏ?
സ്നേഹിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകുന്നത് ഒരു ഭാഗ്യമാണ് അല്ലേ ചന്ദ്രേട്ടാ?
അക്കാര്യത്തിലെ ചെറുപ്പക്കാരനായ നിന്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നും ഈ ചന്ദ്രേട്ടനില്ല. കാശില്ലാത്തതിന്റെ പേരിലെ സ്നേഹിച്ച പെണ്ണ് ഇട്ടേച്ചു പോയി. ഓട്ടുപുല്ല്. അതിനുശേഷം ദേ എനിക്ക് പണത്തോട് മാത്രാ സ്നേഹം. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
എനിക്കുണ്ടായിട്ടുള്ളതൊന്നും സ്നേഹവും പ്രേമവും ഒന്നും അല്ലല്ലോ, കാമം മാത്രല്ലേ. ജീവിക്കാൻ വേണ്ടി ഞാനതിനൊരു ആയുധമാക്കിയെന്ന് മാത്രം.
പക്ഷെ മടുത്തു തുടങ്ങി. ഏതെങ്കിലും ഒരു നല്ല ഡീലൊത്തുന്ന ഞാൻ ഈ പരിപാടി നിർത്തും. അതിനു മുമ്പ് കുറച്ചാളെങ്ങോട്ടെങ്കിലും മാറി നിൽക്കണം.
ഉം.
ഈ പോലീസ് പിന്നാലെ കൂടിയിട്ടുണ്ടോ എന്നൊരു പേടി.
ഉം. ഞാനും നിന്നോടത് പറയാതിരിക്കായിരുന്നു. നീ എവിടെയെങ്കിലും കുറച്ചാൾ മാറിയിരിക്കണം വേണം. ട്രീസ ആത്മഹത്യ ചെയ്തു. ഡാ, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് അത്ര ആയുസേ ഉള്ളൂ എന്ന് വിചാരിച്ച് നീ അങ്ങ് മറന്നു കളയടാ.
ചന്ദ്രേട്ടാ, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ നഗരം വിടണം. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല.
ആ, അതിന് പറ്റിയ സ്ഥലമുണ്ട്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നിനക്ക് എത്ര കാലം വേണമെങ്കിലും അവിടെ കഴിയാം.
അതേതാ അങ്ങനെ ഒരു സ്ഥലം?
ഇതേ ജില്ലയിലെ ഔട്ട്സ്കേർട്സിലുള്ള ഒരു പക്ക നാട്ടിൻപുറം. നിന്നോട് ഒരു പഞ്ചലോക വിഗ്രഹത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ഉം.
നിനക്ക് ഒന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. മനസ്സുകൊണ്ട് ബ്രാഹ്മണനാണ്, ദൈവത്തെ തൊട്ട് കളിച്ചാ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞോണ്ടാ ഞാൻ നിന്നെ നിർബന്ധിക്കാൻ.
ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഡീറ്റെയിൽസ് പറ.
നീ അന്ന് ഓഫീസിൽ വന്നപ്പോൾ ഒരാളെ കണ്ടില്ലേ?
ആ,
അതാണ് ഗൗതം. അയാളുടെ വീട്ടിലാണ്. അയാൾക്കൊരു ഔട്ട് ഹൗസ് ഉണ്ട്. മുമ്പ് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അവിടെ ഇപ്പോൾ ആരും താമസമില്ലെന്നാ തോന്നുന്നു. ഞാൻ വിളിച്ചു പറയാം. അപ്പൊ എങ്ങനെയാ, ഞാൻ വിളിച്ചു പറയട്ടെ? ഏ
ധൈര്യമായിട്ട് വിളിച്ചു പറ.
ഉം
അയാളുടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ ഇനി ഞാനും ഉണ്ടാവുമെന്ന്.
ഉം
എന്നിട്ട് സമയം കളയാതെ ഒരു ബയറെ കണ്ടെത്ത്. ചിലപ്പോൾ നമ്മുടെ അവസാനത്തെ കളിയായിരിക്കും. The very last game.
Yes.
എത്ര ചേട്ടാ?
രണ്ട് രൂപ.
ഇതോ ചേട്ടാ ഒരു ചായ.
അങ്ങോട്ടിരി. എന്നാടാ രഘു?
ചേട്ടാ, ഇവിടെ എവിടെ ആശ്രമം വീട്?
അവിടെ ആരെ കാണാനാ?
അവിടെ ആരെയും കാണാനൊന്നുമല്ല, ഞാനിവിടെ പുതിയതായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ വന്ന ആളാ.
എന്താടാ രഘു, നിന്റെ മുതലാളി പിന്നെ വീട് വാടകയ്ക്ക് കൊടുത്തു തുടങ്ങിയോ?
ആ, എനിക്കറിയില്ല. ചായക്ക് മധുരയില്ല.
പഞ്ചാര ഇട്ടാലല്ലേ മധുരം ഉണ്ടാവത്തുള്ളൂ.
ആ.
ചേട്ടൻ വീട് എവിടെയാന്ന് പറഞ്ഞില്ല.
ആ വീട് എടാ രഘുവേ, നീ ആ വഴിയല്ലേ പോന്നത്? ആ വീടൊന്ന് കാണിച്ചു കൊടുക്ക്.
തന്റെ പേരെന്താ?
ശാന്തനു,
നാട്?
പാലക്കാട്.
ഇവിടെ എന്താ പരിപാടി?
ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ.
വെറുതെ ഇറങ്ങാൻ എന്താ? ഊട്ടിയോ കൊടൈക്കനാലോ വല്ലതും ആണോ? ഏ,
നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അപ്പൊ കുറച്ചുനാളും കൂടെയും മാറി നിൽക്കാന്ന് കരുതി.
നാട്ടിലെന്ത് പുകല ഒപ്പിച്ചിട്ട് വന്നേ? അടിപിടി കേസാ കൊലപാതകമാ?
രണ്ടുമല്ല, പ്രേമം.
നിനക്കൊന്നും വേറെ പണിയില്ലേടോ? പ്രേമം.
ജാതിയായിരുന്നു പ്രശ്നം. ഇനി കുറെ ദൂരമുണ്ട് ഏട്ടാ?
ദാ അതുവഴി പോയാ മതി.
ശരി ഏട്ടാ, അപ്പൊ കാണാം.
നമ്മൾ ഇനിയും കണ്ടെന്ന് വരില്ല. ഞാൻ ഇവിടം വിട്ട് പോവുക. ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടാവില്ല.
അതെന്താ, എന്നെ പോലെ ചേട്ടനും വല്ല പൂലും ഒപ്പിച്ചോ?
പ്രശ്നങ്ങളൊക്കെ തീർത്ത് വേഗം നാട് പിടിക്കാൻ നോക്ക്. ഇവിടുത്തെ കാറ്റിന് പോലും രക്തത്തിന്റെ മണവാ. ഈ നാടത്ര ശരിയല്ല. നീ താമസിക്കാൻ പോകുന്ന വീടും. പേടി തോന്നുമ്പോ ദാ ഇതൊരെണ്ണം പിടിച്ചാൽ മതി. നല്ല അസൽ നീലച്ചടനാ.
അയാളുടെ ഒരു നീലച്ചടയൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അല്ല വേണ്ട, ഇപ്പൊ കുറച്ച് ധൈര്യത്തിന്റെ കുറവുണ്ട്. ആ
ഞാൻ അറിഞ്ഞത് വെച്ച് അയാളൊരു ചെറിയ പെണ്ണിനെ കിട്ടിയിരിക്കുന്നേ. അയാളൊരു കാഞ്ഞ വിത്ത. നീ ഇത്രയും നാളും കണ്ടതുപോലെ അത്ര എളുപ്പമാവില്ലടാ ഇത്, എളുപ്പമാവില്ല.
നം കിം കി വസ്തു സ്വസ്വനെ ദൃശ്യത്തെ ഏതംബം സർവവതി യഥാ സജികൃതേ ഖലു.
ചന്ദ്രേട്ടൻ പറഞ്ഞിട്ട് വന്നതാ ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ.
ആരാ?
ഞാൻ ശാന്തനു.
ആ, ചന്ദ്രൻ വിളിച്ചു പറഞ്ഞിരുന്നു. അകത്തേക്ക് ഇരിക്കും.
ഓ,
ചായ. ഉം. ഉം.
തൻ്റെ വീട് എവിടെയാന്ന് പറഞ്ഞത്?
പാലക്കാട്.
ചന്ദ്രൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ ദേവീ പ്രതിഷ്ഠയുള്ളൊരു വീടാണ്. പൂജയും കർമ്മങ്ങളൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കും.
ആ
ആ, താനൊരു ബ്രാഹ്മണനാണല്ലോ, അറിയാലോ, അതൊരു ബുദ്ധിമുട്ടാവരുത്.
ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
തനിക്ക് ബുദ്ധിമുട്ടാവുന്ന കാര്യമല്ല, താൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവരുതെന്നാണ് പറഞ്ഞത്.
ഇല്ല, ബുദ്ധിമുട്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. ഇത് താക്കോൽ.
ആ
സമയः जातः, അഹം ഗച്ഛാമി.
ഓ, അഹം കലാലയത് സാക്ഷാത് വിചാരസത്രം ഗച്ഛാമി, ദിനദയാനന്തരമേ അഗമിഷ്യാമി.
ഉം. ശരി, ഞാൻ ഇറങ്ങാണ്.
അതെ, എൻ്റെ ഭാര്യയാണ്.
ആ
എന്നാ ശരി, ഇറങ്ങല്ലേ.
ഓക്കെ, ശരി.
ആ, പിന്നൊരു കാര്യം, അവിടെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്, നന്നായിട്ടൊന്ന് വൃത്തിയാക്കേണ്ടി വരും. പിന്നെ ഇതിനു മുന്നേ താമസിച്ച ആളുടെ ഒരുപാട് സാധനങ്ങളും അവിടെ ഉണ്ട്.
ഞാൻ ക്ലീൻ ചെയ്തോളാം.
ഉം.
ശരി.